മംഗലം - ഗോവിന്ദാപുരം സംസ്ഥാന പാതയിലെ തകർച്ചയും കുഴികളും വാഹനയാത്രക്കാർക്ക് അപകടക്കെണിയാവുന്നു. കാലവർഷം എത്താനിരിക്കെ ഉടൻ തന്നെ റോഡിൽ അറ്റകുറ്റപ്പണി നടത്തി യാത്രകൾ അപകടരഹിതമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ജില്ലയിലെ റോഡുകൾ മെച്ചപ്പെട്ടിരിക്കുന്നുവെന്നതിൽ സംശയമില്ല. അതേസമയം പാതകളുടെ ആരോഗ്യം കുറ്റമറ്റവിധം പരിപാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പു പറയാനാകില്ല. മംഗലം - ഗോവിന്ദാപുരം സംസ്ഥാനപാത ദേശീയപാത നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന പ്രഖ്യാപനത്തെ തുടർന്ന് നാലഞ്ചു വർഷമായി റോഡിൽ പാച്ച് വർക്ക് മാത്രമാണ് നടക്കുന്നത്. ഇതുമൂലം കുഴി പെരുകി ഇടയ്ക്കിടെ ഓട്ടയടയ്ക്കൽ ചടങ്ങും നടത്തേണ്ട സ്ഥിതിയാണ്. നിലവിൽ പാതയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ചെറുതും വലുതുമായ കുഴികളുണ്ട്. യാത്രക്കാർക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയാത്ത വിധം തകർന്നിരിക്കുന്ന റോഡിൽ കാലവർഷമെത്തും മുൻപ് അറ്റകുറ്റപ്പണി നടത്തണമെന്ന ആവശ്യം ശക്തമാണ്. ഇല്ലെങ്കിൽ നിരവധി അപകടങ്ങൾക്കും മരണങ്ങൾക്കും പാത വേദിയാകും. അന്തർ സംസ്ഥാന പാതയായ മംഗലം - ഗോവിന്ദാപുരം സംസ്ഥാനപാതയിലൂടെ അന്യജില്ലകളിൽ നിന്നും അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വരെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി കടന്നുപോകുന്നത്. പാതയിലെ കുഴികൾ ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് കൂടുതൽ അപകട ഭീഷണി ഉയർത്തുന്നത്. റോഡിലെ കുഴികളിൽ വീഴാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിക്കുന്നത് മൂലം എതിരെ വരുന്ന വാഹനങ്ങൾ അപകടത്തിനിടയാക്കുന്നു. കാലവർഷമെത്തിയാൽ ശക്തമായ മഴയിൽ റോഡിലെ കുഴികളുടെ എണ്ണം കൂടാനും നിലവിലുള്ള കുഴികൾ വലുതാവാനും സാധ്യതയുണ്ട്. റോഡിലൂടെ മഴവെള്ളമൊഴുകുമ്പോൾ റോഡിലെ കുഴി അറിയാതെ വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും ചെയ്യും. ഇത്തരം അപകടങ്ങൾ തടയാൻ അധികൃതർ ഇപ്പോൾ തന്നെ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. U T V news, Palakkad.